ദേശീയ പ്രസ്ഥാനവും കേരളവും എന്ന പാഠഭാഗത്ത് നമുക്കിന്ന് കേരളത്തിലെ ദേശീയ പ്രസ്ഥാനം കൊച്ചിയിൽ എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യം നോക്കാം, അല്ലേ? രാജവാഴ്ച നിലനിന്നിരുന്ന കൊച്ചിയിൽ ബ്രിട്ടീഷ് പരമാധികാരം സ്ഥാപിക്കപ്പെട്ടതു മുതൽ അതിനെതിരെ ജനകീയ പ്രക്ഷോഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സദ്ഭരണം സ്ഥാപിക്കുക എന്നതായിരുന്നു ആദ്യകാല പ്രക്ഷോഭങ്ങളുടെ ലക്ഷ്യം. പിന്നീട് രാഷ്ട്രീയ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയുള്ള സമരങ്ങൾ ആരംഭിച്ചു. അപ്പോൾ രാജവാഴ്ച നിലനിന്നിരുന്ന കൊച്ചിയിൽ ബ്രിട്ടീഷ് പരമാധികാരം സ്ഥാപിക്കപ്പെട്ടത് മുതൽ അതിനെതിരെ ജനകീയ പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ഓരോന്നും വിശദമായിട്ട് പഠിക്കാം. ആദ്യമായിട്ട് നമുക്ക് ഇലക്ട്രിസിറ്റി സമരം നോക്കാം. തൃശ്ശൂരിലെ വൈദ്യുതി വിതരണ ചുമതല ഒരു സ്വകാര്യ കമ്പനിയെ ഏൽപ്പിക്കാൻ കൊച്ചിയിലെ ദിവാനായ ആർ കെ ഷൺമുഖം ചെട്ടി തീരുമാനിച്ചു. ഇതിനെതിരെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ജനകീയ പ്രക്ഷോഭമുണ്ടായി. സമരത്തെ ഗവൺമെൻറ് അടിച്ചമർത്തിയെങ്കിലും ജനങ്ങളെ പ്രക്ഷോഭ രംഗത്തിറക്കാൻ ഈ ഒരു സമരം എന്താണ് സഹായകമായിട്ട് മാറി. അപ്പോൾ കൊച്ചിയിൽ എന്താ എങ്ങനെയാണ് ദേശീയ പ്രസ്ഥാനം വ്യാപിച്ചത് എന്ന കാര്യങ്ങൾ നോക്കുമ്പോൾ ആദ്യം നമ്മൾ ഇലക്ട്രിസിറ്റി സമരമാണ് നോക്കിയത്. തൃശ്ശൂരിലെ വൈദ്യുതി ചുമ വിതരണ ചുമതല ഒരു സ്വകാര്യ കമ്പനിയെ ഏൽപ്പിക്കാനായിട്ട് കൊച്ചിയിലെ ദിവാനായിട്ടുള്ള ആർ കെ ഷൺമുഖം ചെട്ടി തീരുമാനിക്കുകയും ഇതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ ഒരു ജനകീയ പ്രക്ഷോഭമുണ്ടാവുകയും ചെയ്തു. സമരത്തെ ഗവൺമെൻറ് അടിച്ചമർത്തിയെങ്കിലും എന്താണ് ജനങ്ങളെ പ്രക്ഷോഭ രംഗത്തിറക്കാൻ ഈ ഒരു സമരം എന്താണ് സഹായകമായിട്ട് മാറി. കൊച്ചി രാജ്യ പ്രജാമണ്ഡലം ഉത്തരവാദ ഭരണം നേടുക എന്ന ലക്ഷ്യത്തോടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ കൊച്ചി രാജ്യ പ്രജാമണ്ഡലം എന്ന പേരിൽ ഒരു സംഘടന രൂപീകൃതമായി. ഇക്കണ്ട വാര്യർ, പനമ്പിള്ളി ഗോവിന്ദമേനോൻ, വി ആർ കൃഷ്ണൻ എഴുത്തച്ഛൻ എന്നിവർ പ്രജാമണ്ഡലത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ഉത്തരവാദ ഭരണം ലഭിക്കുന്നതിനു വേണ്ടി ദേശവ്യാപകമായി സമരം നടത്താൻ തീരുമാനിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂലൈ ഇരുപത്തി ഒൻപതിന് ഉത്തരവാദ ഭരണ ദിനമായി ആചരിക്കുകയും ഉണ്ടായി. പിൽക്കാലത്ത് പ്രജാമണ്ഡലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ലയിക്കുകയും ഇക്കണ്ട വാര്യർ പ്രധാനമന്ത്രിയായി കൊച്ചിയിൽ ആദ്യത്തെ കോൺഗ്രസ് മന്ത്രിസഭ അധികാരമേൽക്കുകയും ചെയ്തു. നമുക്ക് നോക്കാം കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തെ പറ്റി. ഉത്തരവാദ ഭരണം നേടുക എന്ന ലക്ഷ്യത്തോടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ കൊച്ചി രാജ്യ പ്രജാമണ്ഡലം എന്ന പേരിൽ ഒരു സംഘടന രൂപീകൃതമായി. ഇക്കണ്ട വാര്യർ, പനമ്പിള്ളി ഗോവിന്ദ മേനോൻ, വി ആർ കൃഷ്ണൻ എഴുത്തച്ഛൻ എന്നിവരെന്താണ് പ്രജാമണ്ഡലത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ഉത്തരവാദ ഭരണം ലഭിക്കുന്നതിന് വേണ്ടി ദേശവ്യാപകമായിട്ട് സമരം നടത്താൻ ഇവർ തീരുമാനിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂലൈ ഇരുപത്തി ഒൻപതിന് ഉത്തരവാദ ഭരണ ദിനമായിട്ട് ആചരിക്കുകയുണ്ടായി. അപ്പോൾ കൊച്ചി രാജ്യ പ്രജാമണ്ഡലം ഉത്തരവാദ ഭരണ ദിനമായിട്ട് ആചരിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂലൈ ഇരുപത്തി ഒൻപതിന്. പിൽക്കാലത്ത് ഈ പ്രജാമണ്ഡലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ലയിക്കുകയും ഇക്കണ്ട വാര്യർ പ്രധാനമന്ത്രിയായി കൊച്ചിയിലെ ആദ്യത്തെ കോൺഗ്രസ് മന്ത്രിസഭ അധികാരമേൽക്കുകയും ചെയ്തു. ഓർത്തുവെക്കുക. നമുക്കിനി തിരുവിതാംകൂറിലേക്ക് വരാം.
തിരുവിതാംകൂറിൽ ജനങ്ങളുടെ രാഷ്ട്രീയ ബോധത്തെ തട്ടിയുണർത്തിയ ആദ്യകാല പ്രക്ഷോഭങ്ങളായിരുന്നു മലയാളി മെമ്മോറിയലും ഈഴവ മെമ്മോറിയലും. നോക്കാം എന്താണ് മലയാളി മെമ്മോറിയൽ, എന്താണ് ഈഴവ മെമ്മോറിയൽ എന്ന്. തിരുവിതാംകൂറിലെ സർക്കാർ ജോലികളിൽ തിരുവിതാംകൂറുകാർക്ക് മതിയായ പ്രാതിനിധ്യം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മലയാളി മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത്. ഈഴവ മെമ്മോറിയലോ സർക്കാർ സർവീസിൽ ഈഴവ സമുദായത്തിന് മതിയായ പ്രാതിനിധ്യം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ജനുവരി ഒന്നിന് ഈ ആവശ്യം ഉന്നയിച്ച് ജനങ്ങൾ ഒപ്പിട്ട നിവേദനം മഹാരാജാവിന് സമർപ്പിച്ചു. എന്താണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ജനുവരി ഒന്നിനാണ് തിരുവിതാംകൂറിലെ സർക്കാർ ജോലികളിൽ തിരുവിതാംകൂർകാർക്ക് മതിയായ പ്രാതിനിധ്യം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനങ്ങൾ ഒപ്പിട്ട നിവേദനം അന്നത്തെ മഹാരാജാവിന് സമർപ്പിച്ചത്. ഇതിന് നേതൃത്വം നൽകിയത് ജി പി പിള്ളയായിരുന്നു. ആരാണ്? G P Pillai. Ezhava memorial സർക്കാർ സർവീസുകളിൽ ഈഴവ സമുദായത്തിന് മതിയായ പ്രാതിനിധ്യം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത്. അത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് സെപ്റ്റംബർ മൂന്നിന് ഈഴവ സമുദായ അംഗങ്ങൾ ഒപ്പിട്ട് മഹാരാജാവിന് സമർപ്പിക്കുകയാണ് ഉണ്ടായത്. അതിന് നേതൃത്വം നൽകിയത് ഡോക്ടർ പി പൽപ്പു ആണ്. ആരാണ്? ഡോക്ടർ പി പൽപ്പു ആണ്. ഇവിടെ മലയാളി മെമ്മോറിയലും ഈഴവ മെമ്മോറിയലും സമർപ്പിക്കപ്പെട്ടത് തിരുവിതാംകൂറിലെ മഹാരാജാവായിട്ടുള്ള ശ്രീമൂലം തിരുനാളിനാണ്. ആർക്കാണ്? ശ്രീമൂലം തിരുനാൾ. ആ കാര്യം കൂടി കുട്ടികളൊന്ന് ഓർത്തു വെക്കുക. നമുക്കിനി നിവർത്തന പ്രക്ഷോഭം എന്താണെന്ന് നോക്കാം. തിരുവിതാംകൂറിൽ നടന്ന ശക്തമായ ഒരു രാഷ്ട്രീയ പ്രക്ഷോഭമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലെ നിവർത്തന പ്രക്ഷോഭം. ക്രിസ്ത്യൻ, മുസ്ലിം, ഈഴവ വിഭാഗക്കാർ രാഷ്ട്രീയ സമിതി രൂപീകരിച്ച് സംയുക്തമായാണ് ഈ ഒരു പ്രക്ഷോഭം നയിച്ചത്. സർക്കാർ ഉദ്യോഗങ്ങളിലും നിയമസഭയിലും ജനസംഖ്യാ ആനുപാതികമായി സംവരണം വേണമെന്നായിരുന്നു ആവശ്യം. C Kesavan, N V Joseph, P K Kunju എന്നിവർ ഈ ഒരു പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകി. നമ്മൾ മലയാളി മെമ്മോറിയൽ പറഞ്ഞു, ഈഴവ മെമ്മോറിയൽ പറഞ്ഞു, ഇപ്പോൾ നിവർത്തന പ്രക്ഷോഭമാണ്. എന്താ? തിരുവിതാംകൂറിൽ നടന്ന ശക്തമായ ഒരു രാഷ്ട്രീയ പ്രക്ഷോഭമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലെ നിവർത്തന പ്രക്ഷോഭം. ക്രിസ്ത്യൻ, മുസ്ലിം, ഈഴവ വിഭാഗക്കാർ രാഷ്ട്രീയ സമിതി രൂപീകരിച്ച് സംയുക്തമായിട്ടാണ് ഇങ്ങനെയൊരു പ്രക്ഷോഭം നയിച്ചത്. സർക്കാർ ഉദ്യോഗങ്ങളിലും നിയമസഭയിലും ഒക്കെ ജനസംഖ്യാ ആനുപാതികമായിട്ട് സംവരണം വേണമെന്നായിരുന്നു ആവശ്യം. C Kesavan, N V Joseph, P K Kunju എന്നിവരെന്താണ് ഈ ഒരു പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകി.
ഇവിടെ നിവർത്തനം എന്ന് ഇതിനെ വിശേഷിപ്പിച്ചത് അല്ലെങ്കിൽ ഈ പേര് നൽകിയത് I C Chacko എന്ന ഭാഷാ പണ്ഡിതനാണ്. അതൊന്ന് ഓർത്ത് വെക്കുക, എപ്പോഴെങ്കിലും ചോദിക്കാം. ഈ നിവർത്തന പ്രക്ഷോഭത്തിന് അല്ലെങ്കിൽ നിവർത്തനം ഈ ഒരു പേര് നൽകിയത് I C Chacko എന്ന ഭാഷാ പണ്ഡിതനാണ്. സിവിൽ നിയമലംഘനത്തിൽ നിന്നും നിസ്സഹകരണത്തിൽ നിന്നും വേർതിരിച്ച് കാണിക്കാനാണ് പ്രക്ഷോഭത്തെ നിവർത്തനം എന്ന് വിശേഷിപ്പിച്ചത്. ഈ പേര് നൽകിയത് I C Chacko എന്ന ഭാഷാ പണ്ഡിതനാണ്. തിരുവിതാംകൂറിൽ ഉത്തരവാദ ഭരണത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടന്നത് തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആഭിമുഖ്യത്തിലായിരുന്നു. പട്ടം താണുപിള്ളയായിരുന്നു തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആദ്യ പ്രസിഡന്റ്. അപ്പോൾ എന്താണ് തിരുവിതാംകൂറിൽ ഉത്തരവാദ ഭരണത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടന്നത് തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആഭിമുഖ്യത്തിലായിരുന്നു. പട്ടം താണുപിള്ളയായിരുന്നു തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ്. നിവേദനങ്ങളിലൂടെയും പ്രത്യക്ഷ സമര പരിപാടികളിലൂടെയും ഇവർ പ്രക്ഷോഭ പ്രവർത്തനങ്ങൾ എന്താണ് ആസൂത്രണം ചെയ്തു. ഇനി നമുക്ക് സ്വദേശാഭിമാനി പത്രവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നോക്കാം. വക്കം അബ്ദുൾ ഖാദർ മൗലവിയുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന സ്വദേശാഭിമാനി പത്രത്തിൻ്റെ പത്രാധിപരായിരുന്നു കെ രാമകൃഷ്ണപിള്ള. ഇവിടെ കുട്ടികൾക്ക് എപ്പോഴും മാറിപ്പോകുന്ന രണ്ട് ചോദ്യങ്ങളാണ്. ഒന്ന്, വക്കം അബ്ദുൾ ഖാദർ മൗലവിയുടെ ഉടമസ്ഥതയിലായിരുന്നു സ്വദേശാഭിമാനി പത്രം. അപ്പം സ്വദേശാഭിമാനി പത്രത്തിൻ്റെ ഉടമസ്ഥൻ ആരായിരുന്നു, അല്ലെങ്കിൽ അത് ആരംഭിച്ചത് ആരായിരുന്നു? അത് വക്കം അബ്ദുൾ ഖാദർ മൗലവിയാണ്. അതിൻ്റെ പത്രാധിപരായിരുന്നു കെ രാമകൃഷ്ണപിള്ള. മാറിപ്പോവരുത്. സ്വദേശാഭിമാനി പത്രം ആരുടെ ഉടമസ്ഥതയിലായിരുന്നു? വക്കം അബ്ദുൾ ഖാദർ മൗലവിയുടെ. അതിൻ്റെ പത്രാധിപരായിരുന്നു ആര്? സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ള. സർക്കാരിൻ്റെ തെറ്റായ നയങ്ങളെയും അഴിമതികളെയും പത്രത്തിലൂടെ അദ്ദേഹം തുറന്നെതിർത്തു. തിരുവിതാംകൂർ ദിവാനായിരുന്ന പി രാജഗോപാലാചാരിയെ നിശിതമായിട്ട് വിമർശിച്ചുകൊണ്ട് ഒരു ലേഖന പരമ്പര അദ്ദേഹം പ്രസിദ്ധപ്പെടുത്തി. ഇതിനെ തുടർന്ന് രാമകൃഷ്ണപിള്ളയെ തിരുവിതാംകൂറിൽ നിന്നും നാടുകടത്തുകയും സ്വദേശാഭിമാനി പത്രം നിരോധിക്കുകയും ചെയ്തു.